ഇവിടെ എന്താണ് മരണത്തിന്റെ കാരണം? ആരോഗ്യവകുപ്പ് മന്ത്രിയാണോ എന്നുള്ളതാണല്ലോ ആദ്യത്തെ പ്രധാനപ്പെട്ട ചോദ്യം. അത് കഴിഞ്ഞ് നമുക്ക് രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരാം. ആരോഗ്യ മേഖലയിൽ ഈ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പ്രവർത്തനം ഏറ്റവും മോശമായിരുന്നു. അങ്ങനെയാണെങ്കിലല്ലേ രാജി ആവശ്യപ്പെടേണ്ടതുള്ളൂ. നോക്കൂ, ആ സമയത്ത് അപകടം നടക്കുന്ന സമയത്ത് ഈ നമ്മളെ നിരവധി ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതും നമ്മുടെ തന്നെ ഓഡിയോ ബൈറ്റിലുള്ളതുമായ ഒരു കാര്യം, ഈ തകർന്നു കിടക്കുന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ബിന്ദുവിനെ പോലെ ഒരാൾ കുടുങ്ങിക്കിടപ്പില്ല എന്ന് ഒരു കാരണവശാലും മന്ത്രി പറഞ്ഞിട്ടില്ല. ഞാൻ പലതവണ ബൈറ്റ് എടുത്ത് നോക്കി. ബൈറ്റിൽ പറഞ്ഞിരുന്നത് രണ്ടുപേർക്ക് പരിക്കുണ്ട്, അതിൽ ആ രണ്ട് പരിക്കുകൾ സാരമുള്ളതല്ല എന്നുള്ളതാണ്. ആരാണ് പറയുന്നത്? ആരോഗ്യവകുപ്പ് മന്ത്രി. ആരാണ് ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ഇത് പറഞ്ഞു കൊടുക്കുന്നത്? അത് സൂപ്രണ്ടാണ്. ആ സൂപ്രണ്ടും അവിടെയുള്ള ഇന്നിപ്പോ ബിന്ദുവിന്റെ വീട്ടുകാരും പറയുന്നതനുസരിച്ച് രക്ഷാപ്രവർത്തനം നടത്താൻ അവിടെ വന്ന ഒരു ഉദ്യോഗസ്ഥനും, ഒരു ചുവന്ന കോട്ടിട്ട ഒരു ഉദ്യോഗസ്ഥനും കൂടി ചേർന്നാണ് ഈ കാര്യങ്ങൾ അവിടെ ബ്രീഫ് ചെയ്യുന്നത്. അത് മന്ത്രിമാരോട് ബ്രീഫ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മന്ത്രിമാരോട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്, എന്താണ്, എത്ര പേര് അവിടെ കുടുങ്ങിക്കിടപ്പുണ്ട്. അവരുടെ പ്രാഥമികമായ വിവരം എന്ന് പറയുന്നത് ആ രണ്ടുപേരൊക്കെ പരിക്ക് പറ്റിയിട്ടുണ്ട്, അവരെ കൊണ്ടുപോയിട്ടുണ്ട്, സാരമുള്ളതല്ല. അതിനിടയിൽ ആരെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടോ കുടുങ്ങിക്കിടപ്പില്ലേ എന്ന കാര്യത്തിൽ ഡിസിസീവായ ഒരു തീരുമാനം ആരോഗ്യവകുപ്പ് മന്ത്രിയോ ഒപ്പം തന്നെ വി എൻ വാസവനോ പറയുന്നില്ല. ഞാൻ ആ ബൈറ്റ് പലതവണ ആവർത്തിച്ച് കേട്ടു. അതിന്റെ അടിയിൽ ആരും കിടപ്പില്ല, രക്ഷാപ്രവർത്തനം നിർത്താം എന്ന് വി എൻ വാസവൻ പറഞ്ഞിട്ടില്ല, ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞിട്ടില്ല. ആ ബൈറ്റ് ഞാൻ പല ചാനലുകൾ എടുത്തു നോക്കി, നമ്മുടെ മാത്രം മിസ്സിംഗ് ആണ്, മറ്റേതും ചാനലുകളുണ്ടോ എന്ന് നമ്മൾ നോക്കി. ഒരു ചാനലിലെ ഓഡിയോ ബൈറ്റിലും അങ്ങനെ ആരോഗ്യവകുപ്പ് മന്ത്രി രക്ഷാപ്രവർത്തനം നിർത്താൻ ആവശ്യപ്പെട്ടിട്ടില്ല. രണ്ട്, വി എൻ വാസവനും രക്ഷാപ്രവർത്തനം നിർത്താൻ ആവശ്യപ്പെട്ടിട്ടില്ല. എന്നാൽ അടിയിൽ ഒരാൾ കൂടി കിടപ്പുണ്ടോ എന്നുള്ളൊരു കാര്യം അവർ പറഞ്ഞിട്ടില്ല. കാരണം അത് അവർക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ അല്ല, അവർക്ക് കിട്ടിയ പ്രാഥമിക ഇൻഫർമേഷൻ കൈമാറുന്നു. ഇൻഫർമേഷൻ കൈമാറുമ്പോഴും അവർ പരിശോധിച്ച് പറയാമെന്ന് പലതവണ നമ്മളോട് പറയുന്നതായിട്ട് ഓഡിയോയിലുണ്ട്. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ രക്ഷാപ്രവർത്തനത്തിന് തടസ്സം നേരിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം പ്രാഥമികമായി ആരോഗ്യവകുപ്പ് മന്ത്രിയിലല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പ്രേക്ഷകരോട് പറയാം. അപകടം നടക്കുന്നത് പത്ത് മുപ്പത്തിയഞ്ചിന്, ആരോഗ്യവകുപ്പ് മന്ത്രി അവിടെ എത്തുന്നത് പതിനൊന്ന് പത്തോട് കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീടാണ് വി എൻ വാസവൻ അവിടെ എത്തുന്നത്. വി എൻ വാസവൻ എത്തുന്നു. ആ സമയത്ത് തന്നെ കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ഞാൻ ചോദിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതിനടിയിൽ ആരുമില്ല എന്ന് ആ രക്ഷാപ്രവർത്തനം നടത്തുന്നവരെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞിട്ടില്ല. രണ്ട്, ഈ രക്ഷാപ്രവർത്തനം നിർത്തിവെക്കാൻ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞിട്ടില്ല, വി എൻ വാസവനും പറഞ്ഞിട്ടില്ല. പറഞ്ഞതെന്താണ്? അവിടെ നിന്നും കണ്ടെത്തിയത് രണ്ടുപേരെയാണ്, അവർക്ക് സാരമായ പരിക്കുള്ളതല്ല. ഇതാണ് നമ്മുടെ ബൈറ്റിലുള്ളത്, നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു ആരോഗ്യവകുപ്പ് മന്ത്രി എന്നുള്ളത് നമ്മളുടെ വീഡിയോ ബൈറ്റുകളുടെ രേഖയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് സ്ഥാപിക്കാൻ കഴിയില്ല. അതാണ് വസ്തുത. ആ വസ്തുതയെ നമ്മളിനി എത്രമാത്രം ചിത്രീകരിച്ചാലും ആ വസ്തുത വസ്തുതയല്ലാതെ മാറുന്നില്ല. അപ്പോൾ നമുക്കൊരു ചോദ്യം ചോദിക്കാം, രണ്ടുപേർ മാത്രമേ ഉള്ളൂ, അത് പരിശോധിക്കട്ടെ എന്നാണ് അവർ പറയുന്നത്, പരിശോധിക്കണം എന്നാണ് പറയുന്നത്. ആ സമയത്താണ് നമ്മൾ ജെ സി ബിയുടെ കാര്യം പറയുന്നത്. ഇതാണ് point number two. J C B വരാൻ വൈകിയത് എന്തുകൊണ്ടാണ്? എനിക്ക് തോന്നുന്നു ജിമ്മി തന്നെയാണ് വി എൻ വാസവനുമായി സംസാരിക്കുന്നത്. വി എൻ വാസവൻ ഇന്നും പറയുന്നത്, വി എൻ വാസവനാണ് പറയുന്നത് ജെ സി ബി വരണം, ഹിറ്റാച്ചി വരണം എന്ന് പറയുന്നത്. ആ കെട്ടിടം അറുപത്തിയെട്ട് വർഷം പഴക്കമുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലോ മറ്റുമാണ് ആ കെട്ടിടത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. ആ കെട്ടിടത്തിന്റെ സ്കെച്ച് എന്ന് പറയുന്നത് ഏറ്റവും അശാസ്ത്രീയമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു കെട്ടിടമാണ്. അവിടേക്ക് ജെ സി ബി വിട്ട് വേറെ ഒരു സാധനവും കയറാൻ പറ്റില്ല. ഇന്ന് തന്നെ നമ്മളത് കണ്ടു. ആ ഇടുങ്ങിയ പാസേജിലൂടെയാണ് കയറി പോകേണ്ടത്.
അല്ല, ഈ കെട്ടിടം നിർമ്മിക്കുന്ന കാലത്ത് ജെ സി ബി സംഘടിപ്പിക്കാനും പറ്റില്ല.
ആ ഇല്ല, ഒരു മാത്രമല്ല ഇങ്ങനെ അപകടം നടന്നാൽ ഫയർ ആൻഡ് സേഫ്റ്റി വണ്ടി പോണ്ടേ, അതിന് ചുറ്റും ഫയർ ആൻഡ് സേഫ്റ്റി പോലും പോയില്ല. അതായത് അഗ്നിശമന സേനാ വിഭാഗത്തിന്റെ വാഹനം പോലും അതിനുള്ളിൽ കയറില്ല. അത്ര അശാസ്ത്രീയമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു കെട്ടിടത്തിന്റെ ഉൾഭാഗത്തേക്ക് ഗ്രില്ല് മുറിച്ചാണ് ഈ ഹിറ്റാച്ചി മെഷീൻ വരുന്നത്. ആ അതിനെടുത്തിരിക്കുന്ന സമയം ഒന്നര മണിക്കൂറാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നര മണിക്കൂറാണ് അവിടെ വൈകിയിരിക്കുന്നത്. അതായത് ഹിറ്റാച്ചി മെഷീൻ, അതായത് അപകടം നടന്ന് അവിടെ രക്ഷാപ്രവർത്തനം നടത്തി ആദ്യത്തെ ഇത് മാറ്റി താഴെ ആളുകളുള്ളത് പരിശോധിക്കാൻ വേണ്ടി ഹിറ്റാച്ചി എത്തി ഒന്നര മണിക്കൂർ സമയമെടുത്തു ഗ്രില്ല് കട്ട് ചെയ്ത് ഉള്ളിലേക്ക് വരാൻ. കാരണം അതിന് രണ്ട് വശത്തും കെട്ടിടങ്ങളും അവിടെ പ്രവർത്തനക്ഷമമായ വാർഡുകളുടെ ബ്ലോക്കുകൾ നിൽക്കുകയാണ്. അതിനിടയിലേക്കാണ് ഈ ഒന്നര മണിക്കൂർ സമയം കൊണ്ട് ഹിറ്റാച്ചി മെഷീൻ വരുന്നത്. അപ്പോൾ അതാണ് അവിടെ സംഭവിച്ചത്.
അപ്പോൾ ഇതിന്റെ പേരിൽ മന്ത്രി രാജിവെക്കണം എന്നുള്ള ആവശ്യം ന്യായമല്ല എന്നതാണ് എന്റെ ടേക്ക്. ആരോഗ്യ മേഖലയിൽ വീണ ജോർജ് വന്നതിന് ശേഷം മൊത്തം നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു നിപ്പ വന്നു കഴിഞ്ഞാൽ ഉടൻ നൂറ് ശതമാനവും മരണമാണ് സംഭവിക്കുന്നതെന്ന്. എന്തൊരു വസ്തുതാവിരുദ്ധമായ കാര്യമാണ് രാഹുൽ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ മുമ്പിൽ കണക്കുകളില്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആറ് പേർക്ക് നിപ്പ വന്നു, അതിൽ രണ്ടു പേർക്ക് മരണം സംഭവിച്ചു, നാലു പേരെ നമ്മുടെ സംസ്ഥാനം രക്ഷപ്പെടുത്തി വിട്ടു. ജിമ്മി അറിയുമോ, കേരളത്തിന്റെ ഒരു വലിയ ട്രാക്ക് റെക്കോർഡുണ്ട്, നിപ്പയെ പ്രതിരോധിച്ച ട്രാക്ക് റെക്കോർഡ്. നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ നിപ്പ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കതിൽ രണ്ടുപേരെ മാത്രമേ രക്ഷിക്കാൻ സാധിച്ചു. എനിക്കൊന്ന് പതിനാറ് പേരോ മറ്റോ അന്ന് നമ്മുടെ ലിനിറ്റ് നേഴ്സ് നേഴ്സ് അടക്കം നമുക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ അന്ന് നമ്മുടെ മുമ്പിൽ വാക്സിൻ ഇല്ല, നമ്മുടെ മുമ്പിൽ മറ്റു മാതൃകകളില്ല, ആന്റി വൈറൽ ആയിട്ടുള്ള പ്രതിരോധ സംവിധാനങ്ങളൊന്നുമില്ല. ലോകത്ത് തന്നെ അറുപത്താറ് ശതമാനം എഴുപത് ശതമാനത്തോളം നിപ്പ ബാധിതരുടെ മരണനിരക്ക് നിലവിലിരിക്കുമ്പോൾ അത് മുപ്പത്തിമൂന്ന് ശതമാനമാക്കി കുറച്ചതാണോ കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രി തെറ്റെന്ന് ചോദിച്ചാൽ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി പറയുക? നാ- നാല് ആറ് പേരിൽ രണ്ടുപേർ മരിക്കുകയും നാല് പേർ രക്ഷപ്പെടുകയും ചെയ്താൽ നിപ്പ വന്ന് ബാധിച്ചവരെല്ലാവരും മരിക്കും എന്നുള്ള പ്രചരണം കേരളത്തിന്റെ ആരോഗ്യ മേഖല ഇകഴ്ത്തിക്കെട്ടാൻ അല്ലെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയാ? That's fact. ആ ഫാക്ടിനെ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമെങ്കിൽ നിഷേധിക്കാം. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ആയിരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കെട്ടിടത്തിന്റെ നിർമ്മാണം തുടങ്ങുന്നത്. ആ കെട്ടിടം നിങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയിട്ടുള്ളവർക്കറിയാം. ഈ തകർന്നു വീണ കെട്ടിടമേ നിങ്ങൾ കാണൂ, തകർന്നു വീണ ടോയ്ലറ്റ് നിങ്ങൾ കാണൂ, അവിടെയുള്ള ടി കെ ജയകുമാർ എന്ന് പറയുന്ന ഒരു ഡോക്ടറെ നിങ്ങൾ കാണണം. വയനാട്ടിൽ നിന്ന്, മറയൂരിൽ നിന്ന്, കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന്, കേരളത്തിന് പുറത്ത് നിന്ന് അവിടെ ഹൃദ്രോഗത്തിന് വേണ്ടിയിട്ട് വരുന്ന ആളുകളുടെ എണ്ണം എത്രയെന്നറിയാമോ? അവിടെ ഏറ്റവും കൂടുതൽ ഓപ്പൺ ഹാർട്ട് സർജറി നടക്കുന്ന ഇന്ത്യയിലെ പൊതുജനാരോഗ്യ കേന്ദ്രമാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. ഏറ്റവും കൂടുതൽ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ആൻജിയോഗ്രാം നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിൽ ഒന്നാണ്. അവിടെ ടി കെ ജയകുമാർ തന്നെ റെക്കോർഡ് ഇട്ടിട്ടുണ്ട്, ഒന്ന് നോക്കണം. അത്രയും അധികം സവിശേഷതകളുള്ള ഒരു മെഡിക്കൽ കോളേജാണ്. ആ മെഡിക്കൽ കോളേജിൽ അത്യാധുനിക സംവിധാനമുള്ള ഒരു കാഷ്വാലിറ്റി ഉണ്ട്. നമ്മളത് കണ്ടിട്ടില്ല, നമ്മുടെ ദൃശ്യങ്ങൾ വന്നിട്ടില്ല. ആ ഈ ബ്ലോക്കിന് നേരെ ഒരു നൂറടി മുന്നോട്ട് പോയി ഇടത്തോട്ട് തിരിഞ്ഞാൽ ആ ബ്ലോക്ക് നിങ്ങൾക്ക് കാണാം. അത് രണ്ടാം പിണറായി സർക്കാരിന്റെയും ഒന്നാം പിണറായി സർക്കാരിന്റെയും കാലത്ത് നിർമ്മിച്ചതാണ്. അത് തൊട്ടപ്പുറത്ത് നിങ്ങൾ വന്നാൽ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രസവങ്ങൾ നടക്കുന്ന ആശുപത്രികളിൽ ഒന്നാണ് ഈ കോട്ടയം മെഡിക്കൽ കോളേജ് ഗൈനക്കോളജി. ഒരു പരാതി വന്നിട്ടുണ്ടോ ഇന്നവരെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന്? ഒരു പരാതി കേട്ടിട്ടുണ്ടോ? ഹൃദ്രോഗ വിഭാഗത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു പരാതി കേട്ടിട്ടുണ്ടോ ജിമ്മി? കോട്ടയം മെഡിക്കൽ കോളേജിൽ നമ്മൾ രേഖപ്പെടുത്തുന്നത് എന്താ? കേരളത്തിലെ ഏറ്റവും മികച്ച ഹൃദ്രോഗ ചികിത്സ കൊടുക്കുന്ന സ്ഥാപനങ്ങളിലൊന്നാണ്. ടെസ്റ്റ് ട്യൂബ് ശിശു പിറന്ന സ്ഥാപനമാണ് ഈ കോട്ടയം മെഡിക്കൽ കോളേജ്. അപ്പോൾ പൊതുജനാരോഗ്യ സംവിധാനം സ്വാഭാവികമായും അവിടെ ഒരു മരണം നടന്നാലും നമ്മളത് വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്യും, സ്വാഭാവികമായും പ്രതിഷേധമുണ്ടാവും, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ അതിന്റെ പേരിൽ കേരളത്തിലെ പൊതുജനാരോഗ്യം പൂർണ്ണമായിട്ടും തകർന്നു എന്ന് പറയുന്നത് തെറ്റായ ഒരു ആശയമാണ്. ഇനി ഞാൻ ഒരു കണക്ക് കൂടി പറയാം. നമ്മുടെ ഇക്ബാൽ സാർ പറഞ്ഞൊരു കണക്കുണ്ട്, വളരെ പ്രധാനപ്പെട്ട കണക്കാണ്, പ്രേക്ഷകർ അറിഞ്ഞിരിക്കേണ്ട ഒരു കണക്ക് കൂടിയാണ്. നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ മാറ്റത്തെക്കുറിച്ച് ഇക്ബാൽ സാർ പറയുമ്പോൾ ഒരു കാര്യം പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ സർക്കാരിൻ രണ്ട് സർക്കാരുകളുടെയും കാര്യത്തിൽ ഒരു താരതമ്യ പഠനം നമ്മൾ നടത്തിയാൽ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാലിൽ ആരോഗ്യ മേഖലയിൽ ചികിത്സ തേടുന്നതിന് ഓരോ വ്യക്തിയും അവന്റെ സ്വന്തം പോക്കറ്റിൽ നിന്ന് ചെലവാക്കേണ്ടി വരുന്ന തുക നമ്മളതിനെ പറയുന്നത് ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ എന്നാണ്, ഒ ഒ പി, അതായത് ഓരോരുത്തരുടെയും സ്വകാര്യ ചിലവ്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഔട്ട് ഓഫ് എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് എഴുപത്തിയാറ് ശതമാനമായിരുന്നു, സെവന്റി സിക്സ് പെർസെന്റേജ്, എഴുപത്തിയാറ് ശതമാനമാണ്. അന്ന് ആരോഗ്യ മേഖലയിൽ സർക്കാർ ചെലവഴിച്ചിരുന്നത് ആ അർത്ഥത്തിൽ ട്വന്റി ഫോർ പെർസെന്റേജ് ആണ്. അപ്പോ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഒരു ആരോഗ്യ പ്രശ്നം വന്നാൽ എഴുപത്തിയാറ് ശതമാനം സ്വന്തം പോക്കറ്റിൽ നിന്ന് ആ, ചെലവാക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ നിന്നും ഈ രണ്ടാമത്തെ എൽ ഡി എഫ് സർക്കാരിന്റെ കാലഘട്ടം എത്തുമ്പോഴേക്കും ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് നോക്കൂ, അമ്പത്തിയൊമ്പത് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. എഴുപത്തി ആറിൽ നിന്ന് അൻപത്തിയൊൻപത് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. ഇതൊരു വലിയ നേട്ടമായി ഞാൻ ചിത്രീകരിക്കുന്നില്ല, പക്ഷേ ഒരു നേട്ടമാണ്. കാര്യം പതിനേഴ് ശതമാനത്തിന്റെ കുറവുണ്ടാവുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനം മെച്ചപ്പെട്ടു എന്നതിന്റെ തെളിവാണ്. അവിടെ ഒട്ടനേകം ഉദാഹരണങ്ങൾ പറയാൻ കാണിക്കും, സമയത്തിന് പരിമിതി ഉള്ളതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പക്ഷേ ഇതൊരു കണക്കാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുജനാരോഗ്യ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നു. ആശ്രയിക്കുന്നവരുടെ എണ്ണം ചെറുതല്ല. എട്ട് പോയിന്റ് അഞ്ച് കോടി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഒ പി ടിക്കറ്റുകളുടെ എണ്ണം, എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടി രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത്. ചെറിയ കണക്കാണോ? ഇത്രയും പേരെ ആശ്രയിക്കുന്ന ഒരു പൊതുജന സംവിധാനമല്ലേ? അവിടെ ഉണ്ടായ പിഴവ് പക്ഷേ അത് സിസ്റ്റമിക് ഫെയിലിയർ ആണ് എന്ന് തന്നെയാണ് എന്റെ വാദം. അത് സ്വാഭാവികമായും പ്രതിപക്ഷം ഈ രാജിയൊക്കെ ആവശ്യപ്പെടുന്നത് പ്രതിപക്ഷത്തിന് കിട്ടുന്ന രാഷ്ട്രീയ അവസരമാണ്. ഒരു അവസരം രാഷ്ട്രീയത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഉപയോഗിക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഈ മരണത്തിന് ഉത്തരവാദി ആരോഗ്യവകുപ്പ് മന്ത്രിയോ വി എൻ വാസവനോ അല്ല. അതൊരു സിസ്റ്റമിക് ഫെയിലിയർ ആണ്. ആ സിസ്റ്റമിക് ഫെയിലിയറിന്റെ കൂട്ടുത്തരവാദിത്വമാണ്. അത് ഒന്നാം പിണറായി സർക്കാരിനുണ്ട്, രണ്ടാം പിണറായി സർക്കാരിനുണ്ട്. അതേപോലെ രണ്ടായിരത്തി പതിമൂന്നിൽ ഫിറ്റ്നസ് ഇല്ല എന്ന് കണ്ടിട്ടും ഒരു കടലാസ് പോലും നീക്കാതിരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിനുമുണ്ട്.